സിപിഐഎം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പുസ്തകമേളയ്ക്ക് വടകരയിൽ തുടക്കമായി. ജനുവരി പതിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ വിപുലമായ രീതിയിലാണ് പുസ്തകമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നോവലിസ്റ്റ് എം വി ജനാർദ്ദനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനുവരി മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പുസ്തകോത്സവം ലിങ്ക് റോഡിന് സമീപത്തായാണ് സജ്ജമാക്കിയത്. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നോവലിസ്റ്റ് എം വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ തോമസ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. പുസ്തകമേളയിൽ കേരളത്തിലെ പ്രമുഖരായ എല്ലാ പ്രസാധകരുടെയും പുസ്തകം ലഭ്യമാണ്. ആയിരത്തിലധികം ടൈറ്റിലുകളിലായി പതിനായിരത്തിലധികം പുസ്തകങ്ങൾ മേളയിലുണ്ട്. കഥ, കവിതകൾ, നോവൽ, രാഷ്ട്രീയം, ആത്മകഥ, ചരിത്ര പുസ്തകങ്ങൾ, ബാലസാഹിത്യങ്ങൾ, നാടകങ്ങൾ, ലേഖനങ്ങൾ തുടങ്ങി പ്രമുഖരായ എല്ലാ എഴുത്തുകാരുടെയും ഏറ്റവും പുതിയ പുസ്തകങ്ങളും മേളയിൽ ലഭ്യമാണ്. ആകർഷകമായ വിലക്കിഴിവിലുമുണ്ട്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി ഒമ്പത് വരെ പുസ്തകമേള ഉണ്ടാവും. ഉദ്ഘാടന ചടങ്ങിൽ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T Radhakrishnan, P S Bindumol, T C Rameshan, A V Saleel എന്നിവർ സംസാരിച്ചു. നർത്തകി റിയ രമേശ് അവതരിപ്പിച്ച പി ഭാസ്കരന്റെ തിരഞ്ഞെടുത്ത ചലച്ചിത്ര ഗാനങ്ങളുടെ ദൃശ്യാവിഷ്കാരമുണ്ടായി. ചരിത്ര പ്രദർശനം വ്യാഴാഴ്ച തുടങ്ങും. സാംസ്കാരിക ചത്വരത്തിൽ വൈകിട്ട് അഞ്ചിന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കോട്ടപ്പറമ്പിൽ പി ജയചന്ദ്രൻ അനുസ്മരണവും കലാപരിപാടികളുടെ ഉദ്ഘാടനവും നടക്കും. രാത്രി ഏഴ് മുപ്പതിന് ഈപ്റ്റ നാട്ടരങ്ങ് പാട്ടും പടവെട്ടും പരിപാടിയും നടക്കും.
കൂട്ടത്തിലുള്ള പിന്നെ ശിവശങ്കരൻ മാഷും പിന്നീടൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെയുള്ള എന്റെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ ഞാനും അതിന്റെ ഒരു നടത്തിപ്പുകാരനായി കൂടിയിരുന്നു. ഞാൻ ആ കമ്മിറ്റി പറഞ്ഞു, എന്തുകൊണ്ട് നമുക്ക് ഷർട്ട് ഇട്ട് കയറിക്കൂടാന്ന്. അപ്പൊ അവരൊക്കെ എന്റെ എന്റെ നേരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളി വരികയായിരുന്നു. ഷർട്ട് ഇടുക എന്ന് പറയുന്നത് പുരുഷന്മാര് അമ്പലത്തിൽ കയറുമ്പോൾ ഷർട്ട് ഇട്ടൂടാ, ആ പിന്നെ അവൻ ഒരുത്തൻ മറ്റൊരുത്തൻ തൊട്ടൂടാ എന്നൊക്കെ പറയുകയാണ്. ഷർട്ട് എന്തിനാണ് ഊരുന്നത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ക്രോസ് ബെൽറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ്. ക്രോസ് ബെൽറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ മാന്യനാണ്. അങ്ങനെയാണ് കേരളത്തിലത്തെ ഇന്നത്തെ ഒരു സഹമന്ത്രി, കേരളത്തിലത്തെ പ്രധാനപ്പെട്ട ഒരു നടൻ പറഞ്ഞത്, എനിക്കത് വരുന്ന ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനാവണേ ദൈവമേ എന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ബ്രാഹ്മണനാവാൻ അദ്ദേഹം നടക്കുമ്പോഴാണ് എല്ലാ എല്ലാവരും ബ്രാഹ്മണനാണെന്ന് അറിയിക്കാൻ വേണ്ടി ബ്രാഹ്മണത്വമുള്ളവർ അത് തെളിയിക്കാൻ ഷർട്ട് അഴിക്കണം എന്നുള്ളതാണ്. അപ്പൊ ബ്രാഹ്മണൻ എന്ന നൂലൊരു തോട്ടിയായി നമ്മുടെ കാലിലേക്ക് വരും. അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാ മനുഷ്യ ബ്രാഹ്മണനും ഇപ്പൊ നിങ്ങൾ വേറെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ബ്രാഹ്മണ സമുദായത്തിന്റെ ഒരു പിന്നെ മീറ്റിംഗിൽ ഇതുപോലെ പങ്കെടുക്കാൻ കഴിയും. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, ബ്രാഹ്മണ സമുദായത്തിന്റെ ആ മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങളെല്ലാം ശാന്തി ചെയ്യുന്നവർ എത്ര പേരുണ്ട് ഒന്ന് കൈവക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ശാന്തി ചെയ്യുന്നവർ എത്ര പേരുണ്ടെന്ന് കൈവക്കുമ്പോൾ അതിൽ നാൽപ്പത് ശതമാനം ആളുകൾ കൈവക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് ശാന്തിക്കാരൻ എന്നുള്ളതിന്റെ അർത്ഥം എന്ന് ചോദിച്ചു. ആരും മറുപടി പറഞ്ഞില്ല. എന്താണ് യഥാർത്ഥത്തിൽ ശാന്തിക്കാരൻ എന്ന് അവർക്കാർക്കും അറിയില്ല. അശാന്തി അശാന്തിയിൽ വിലയം പ്രാപിച്ച് ശാന്തി നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ സർവസ്വം നഷ്ടപ്പെട്ട് ഒരമ്പലത്തിൽ പോയി ശാന്തി നേടി ശാന്തിക്കാരന് ഈ ശാന്തി തരുന്നവൻ ഇവനാണ് എന്ന് മനസ്സിലാക്കുകയും ദൈവത്തോട് സംസാരിക്കാൻ കോണിയിട്ടാൽ മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഇവന്റെ കാര്യം ശാന്തിക്കാരനോട് പറയുകയും ശാന്തിക്കാരനെ കൈക്കൂലി കൊടുക്കുകയും ആ കൈക്കൂലി വാങ്ങി അയാൾ അയാളുടെ മുണ്ടിന്റെ ഇടക്ക് ഇറക്കി വെക്കുകയും എന്നിട്ട് ദൈവത്തോട് പറയുകയും ചെയ്തു.